ആടുജീവിതം എന്ന് പറയുന്ന നമ്മുടെ ബ്ലസിയുടെ, ബെന്യാമിന്റെ, പൃഥ്വിരാജിന്റെ ആ ഒരു സിനിമ ഇറങ്ങിയ ശേഷം ഏറ്റവും കൂടുതൽ ഒരു ആടുജീവിതമായി മാറിപ്പോയ മനുഷ്യൻ അതിൽ നജീബ് എന്ന് പറയുന്ന കഥാപാത്രമാണ്. ഞാൻ ഒറിജിനൽ മനുഷ്യനെ കുറിച്ചാണ് പറയുന്നത്. ഷുക്കൂർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ആ ചെങ്ങാതിയെ പിന്നീട് വെട്ടാൻ വേണ്ടി ഇട്ടുകൊടുത്ത പോലെയായി പോയി എന്ന്. അദ്ദേഹം വളരെ നിഷ്കളങ്കനായിട്ടുള്ള മനുഷ്യനാണ്. വളരെയധികം സ്നേഹം തോന്നിപ്പോകുന്ന ആ ഒരു മനുഷ്യനോട് ഈ അടുത്ത സമയത്ത് ഒരുപക്ഷെ ആ ഒരു നോവല് ബേസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ നോവല് പലതും ഒരു മുപ്പത് ശതമാനം മാത്രമാണ് ആ ഒരു മനുഷ്യന്റെ ജീവിതം അതിലുള്ളത്. ബാക്കി മുഴുവൻ എക്സാജറേഷൻ ആണ്. നോവലിന്റെ ഒരു ഗുണത്തിന് വേണ്ടിയിട്ടൊക്കെ ബെന്യാമിൻ എഴുതി വെച്ചതാണ്. പക്ഷെ അത് സത്യമാണെന്ന് വിചാരിച്ചുകൊണ്ട് അതിനെ ബേസ് ചെയ്തുകൊണ്ട് ചോദ്യം ചോദിക്കുന്ന ഒരുപാട് വൃത്തികെട്ട, വേറെ ഒന്നും പറയുന്നില്ല, അത്രയ്ക്ക് വൃത്തികെട്ട മാധ്യമ പ്രവർത്തകര്, ചാനലുകാര് നമ്മുടെ ഒപ്പം ഉണ്ട് എന്നുള്ളതാണ് ഒരു ദുരവസ്ഥ. ചോദിച്ച ചോദ്യങ്ങളിൽ ഒന്ന്, നിങ്ങൾ ആടുമായിട്ട് ബന്ധപ്പെട്ടില്ലേ, അപ്പൊ എന്ത് തോന്നി? വേറൊരാളെ ചോദ്യം, നിങ്ങൾക്ക് അവിടെ മണലാരണ്യത്തിൽ അങ്ങ് ജീവിക്കുന്ന സമയത്ത് ഇത് എപ്പോഴെങ്കിലും സിനിമയാവുമെന്ന് നിങ്ങൾക്ക് തോന്നിയിരുന്നോ? ഇത്രയും കോമഡി പീസ് അവതാരകന്മാരെ നമ്മൾ വേറെ എവിടെയും കണ്ടിട്ടുണ്ടായിരിക്കില്ല. അത്രയ്ക്ക് ദുരന്തങ്ങളാണ്. ഇതിനൊക്കെ ഇടയ്ക്കാണ് prithviraj എന്ന് പറയുന്ന മനുഷ്യൻ നജീബ് എന്ന് പറയുന്ന ഷുക്കർ എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യനുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ നിങ്ങൾ കാണേണ്ടത്. അതിഗംഭീരം, ഇമോഷണൽ. തന്റെ മുമ്പിലിരിക്കുന്ന ആ ഒരു മനുഷ്യന്റെ ഇമോഷനെ മനസ്സിലാക്കിക്കൊണ്ട് അയാൾക്ക് സംസാരിക്കാനുള്ള ഇടവേളകൾ നൽകിക്കൊണ്ട് അയാളോടുള്ള അപാരമായിട്ടുള്ള പൃഥ്വിരാജിനോടുള്ള സ്നേഹം prithviraj കാണിച്ചുകൊണ്ട് അയാളോട് ചോദ്യം ചോദിക്കുന്നു, നിങ്ങൾ ഇനി എപ്പോഴെങ്കിലും ഒരവസരം കിട്ടിയാൽ ആ ഒരു മണലാരണ്യത്തിലേക്ക് പോകുമോ? അദ്ദേഹം പറയുന്നത് ഞാൻ പോവില്ല, ഒരിക്കലും പോവില്ല, എനിക്ക് സാധിക്കില്ല, അതൊരു ദുസ്വപ്നം പോലെയാണ് എന്ന് പറയുമ്പോൾ അത് കേൾക്കുന്ന പൃഥ്വിരാജിന്റെ മുഖത്തേക്ക് നമ്മൾ നോക്കണം. ഇമോഷണലി കണക്ട് ചെയ്തിരിക്കുന്നു. പറയുന്നുണ്ട് നിങ്ങൾ ഒരു ദൈവപുത്രനാണ്. prithviraj പറയുന്നുണ്ട് ആ ഒരു മനുഷ്യനോട്, നിങ്ങളൊരു ദൈവപുത്രനാണ്. ഈ ഒരു കഥ ലോകത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ അങ്ങനെ കൊല്ലാതെ നിർത്തിയത് ദൈവം. അതൊക്കെ പറയുമ്പോൾ എനിക്കൊന്ന് prithviraj എന്ന് പറയുന്ന മനുഷ്യനായിരിക്കണം ഇനിയുള്ള നമ്മുടെ malayalam ത്തിലുള്ള ഒട്ടുമിക്ക ഇന്റർവ്യൂവേഴ്സും ഫോളോ ചെയ്യേണ്ട ഒരു മനുഷ്യന്. എങ്ങനെ ചോദ്യം ചോദിക്കണം, തന്റെ മുമ്പിലിരിക്കുന്ന ഒരു മനുഷ്യനോട് എന്ത് ചോദിക്കണം, എങ്ങനെ ചോദിക്കണം എന്നുള്ളത്. ആ ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരത്തിന് വേണ്ടി നമ്മൾ എങ്ങനെ കാത്തിരിക്കണം, ഈ ചോദ്യം ചോദിക്കേണ്ട മുഖത്തുള്ള ഭാവം എന്തായിരിക്കണം എന്നെല്ലാം കൃത്യമായിട്ടും ഒരു സ്റ്റഡി ക്ലാസ് പോലെയെങ്കിലും ഈ പറയുന്ന ഈ ഓൺലൈൻ മാപ്രകള് ആ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം ദയവ് ചെയ്ത്. അദ്ദേഹത്തോട് അത്തരത്തിൽ അശ്ലീല ചോദ്യം ചോദിച്ച ആ ഒരു സ്ത്രീ അടക്കം, പെൺകുട്ടി അടക്കം, മാധ്യമപ്രവർത്തകരടക്കം മുഴുവനും ഈ ഒരു സംഗതി മനസ്സിലാക്കി പഠിക്കുക തന്നെ വേണം. കാരണം അതൊരു ക്ലാസ്സാണ്. എനിക്കൊന്ന് മാധ്യമപ്രവർത്തകരുടെ ക്ലാസ് കൂടിയാണ്, ഒരു നല്ല സ്റ്റഡി ക്ലാസ് കൂടിയാണ് പൃഥ്വിരാജിന്റെ ആ ഒരു ഇന്റർവ്യൂ. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതിന് ശേഷമെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ ആ ഒരു ഇന്റർവ്യൂ നിങ്ങളൊന്ന് പോയി കാണൂ.
എത്രത്തോളം ബഹുമാനമാണ് അത്രയേറെ കഷ്ടതകൾ അനുഭവിച്ച, മരണത്തിനോളം അപ്പുറം നിന്ന ആ ഒരു മനുഷ്യന് prithviraj എന്ന് പറയുന്ന ആ മനുഷ്യൻ നൽകുന്നത്. എത്ര സ്നേഹത്തോടെയാണ് നജീബ് എന്ന് പറയുന്ന മനുഷ്യൻ prithvirajിന് ഉത്തരം നൽകുന്നത്. അതിഗംഭീരമായിട്ടുള്ള ഇന്റർവ്യൂ എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. Hats off you my dear prithviraj. Bye.